കേരള ബോംബിംഗ് 2023. ഇന്ത്യയിലെ കൊച്ചിയിലെ കലാപസേനയിലെ യഹോവയുടെ സാക്ഷികളുടെ ഒരു കൺവെൻഷനിലാണ് 2023 ഒക്ടോബർ 29-ന് മെച്ചപ്പെടുത്തൽ ഉപകരണങ്ങളുടെ IED സ്ഫോടനങ്ങൾ നടന്നത്. തെക്കേ ഇന്ത്യയിലെ കേരള സംസ്ഥാനത്തെ അവരുടെ വാർഷിക പ്രാദേശിക കൺവെൻഷന്റെ ഞായറാഴ്ച സമ്മേളനം നടത്തുമ്പോൾ അഞ്ച് സ്ത്രീകളെയും 50നായ ഒരു കുട്ടിയെയും കൊല്ലപ്പെടുകയും 50നായി മറ്റ് ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. സ്ഫോടനത്തിന് ഉത്തരവാദിയാണെന്ന് അവകാശപ്പെടുന്ന കോടകര പോലീസ് സ്റ്റേഷനിൽ താമസിച്ച ഒരാൾ. സ്ഫോടനത്തിന്റെ ഉദ്ദേശ്യം ഇപ്പോഴും അന്വേഷണത്തിലാണ്. സംഭവം 3 ദിവസത്തെ പരിപാടിയുടെ അവസാന ദിനമായ 3 ദിവസത്തെ പരിപാടിയുടെ അവസാന ദിവസം 3 ദിവസത്തെ പരിപാടിയുടെ അവസാന ദിവസം ദക്ഷിണേന്ത്യയിലെ കേരളത്തിലെ കലമാസേരിയിലെ സഹ്റ അന്താരാഷ്ട്ര കൺവെൻഷൻ, എക്സിബിഷൻ സെന്റർ എന്നിവയിൽ പങ്കെടുത്തത്. രാവിലെ പകൽ 9 മണി കഴിഞ്ഞ് 40 മിനിറ്റിന് സ്ഫോടനങ്ങൾ സംഭവിച്ചു. കൊച്ചി നഗരത്തിൽ നിന്ന് 10 കിലോമീറ്റർ വടക്കുകിഴക്ക് സ്ഥിതി ചെയ്യുന്ന കെട്ടിടത്തിൽ തീപിടിത്തമുണ്ടായിരുന്നു. ഒന്നിലധികം സ്ഫോടനങ്ങൾ ഉണ്ടെന്ന് സാക്ഷികൾ പറയുന്നു. ഹാളിന് പുകയും തീയും നിറഞ്ഞു. ആളുകൾ പരിഭ്രാന്തിയിൽ കേന്ദ്രത്തിൽ നിന്ന് പാഞ്ഞു. ചിലർക്ക് പരിക്കേറ്റു. ആദ്യത്തെ ഇരയെ ഹാളിന് നടുവിലുള്ള മരണത്തിലേക്ക് കണ്ടെത്തി. പരിക്കേറ്റവരെ അടുത്തുള്ള ആശുപത്രികളിലേക്ക് കൊണ്ടുപോയി. നിരവധി നിരവധി അവസ്ഥയിലാണ് ഇരകൾ. സ്ഫോടനത്തിന്റെ ഫലമായി 8 പേർ മരിച്ചു. മൂന്ന് ഇരകൾ ഒരേ കുടുംബത്തിൽപ്പെട്ടതാണ്. സ്ഫോടന സ്ഥലത്ത് കത്തിച്ചതായി കണ്ടെത്തിയ 55-കാരനായ ലിയോണ പഓളാണ് മരണപത്രം റിപ്പോർട്ട് ചെയ്തത്. 12 കുറച്ച് മണിക്കൂറുകൾക്ക് ശേഷം തൊടുപുഴ നിവാസിയായ കുമാരി പുഷ്പാൻ ആശുപത്രിയിൽ മരിച്ചു. അടുത്ത ദിവസം, പൊള്ളലേറ്റ 95% പേർ മരിച്ചു, അവളുടെ പരിക്കുകൾക്ക് വഴങ്ങി. 50-ലധികം പേർ വെടിവയ്പിൽ പൊള്ളലേറ്റു. 17 പേരെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചിരുന്നു. അവരിൽ 12 പേർ 50 മുതൽ 60 വരെ ശതമാനത്തിന് മുകളിൽ പൊള്ളലേറ്റു. ഒരാഴ്ചയ്ക്ക് ശേഷം 61-കാരനായ മോളി സന്തോഷവും 45-കാരിയായ റീനയും, സാലി, ലിബ്നയുടെ അമ്മയും തീവ്രസമയത്ത് മരിച്ചു. ആറാമത്തെ ഇര പ്രവീൺ പ്രദീപൻ, ലിബ്നയുടെ പഴയ സഹോദരനും റീനയുടെ മകൻ എന്നിവയായിരുന്നു. സ്ഫോടനത്തെ തുടർന്ന് മരണമടഞ്ഞതിന്റെ ഫലമായി മരിച്ചു. ഏഴാം ഇര, 78 വർഷം പഴക്കമുള്ള കെ. സ്ഫോടനത്തിൽ പരിക്കേറ്റവരായിരുന്നു ജോൺ, 2023 ഡിസംബർ 2-ന് മരിച്ചു. ഭാര്യ ലില്ലി ജോൺ, 2023 ഡിസംബർ 7-ന് അന്തരിച്ചയാൾ. സംശയിക്കപ്പെട്ട ഡൊമിനിക് മാർട്ടിൻ. യഹോവയുടെ സാക്ഷികളുടെ പുനർവാസം എന്ന് അവകാശപ്പെടുന്ന തമ്നാനും 57-കാരനായ ഡൊമിനിക് മാർട്ടിൻ കൊടുക്കരയിലെ ഒരു പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങി. സ്ഫോടനത്തിന് പിന്നിൽ അദ്ദേഹം കുറ്റസമ്മതം നടത്തി.
കീഴടങ്ങുന്നതിനു മുമ്പ് അദ്ദേഹം ഫേസ്ബുക്കിൽ ഒരു വീഡിയോ പോസ്റ്റു ചെയ്തു, അവിടെ അദ്ദേഹം സാക്ഷികളുടെ ആന്റി നാഷണൽ ഉപദേശങ്ങൾ നീരസപ്പെട്ടുവെന്ന് അദ്ദേഹം കണ്ടു. മാർട്ടിന്റെ അവകാശവാദത്തെക്കുറിച്ച് പോലീസിന് സംശയമുണ്ടായിരുന്നു. കൂടുതൽ ചോദ്യം ചെയ്യലിനായി അദ്ദേഹത്തെ കസ്റ്റഡിയിലേക്ക് കൊണ്ടുപോയി. കുൻവസാരം. സംശയമുണ്ടെങ്കിൽ സ്വന്തം കുറ്റസമ്മതമനുസരിച്ച്, സ്ഫോടനത്തിൽ അദ്ദേഹം ദുബായിൽ ജോലി ചെയ്തപ്പോൾ ആസൂത്രണം ചെയ്തു. ബോംബ് നിർമ്മിക്കുന്നതിന് പെട്രോൾ, ഉയർന്ന ഇമ്പാക്റ്റും പടക്കങ്ങൾ 8L 2.1 USG ഉപയോഗിച്ചതായി മാർട്ടിൻ പോലീസിനോട് പറഞ്ഞു. കുട്ടികൾക്കായി വിദൂര നിയന്ത്രണ കളിപ്പാട്ടങ്ങൾ ഉണ്ടാക്കുന്നതിന്റെ മറവിൽ എറണാകുളത്ത് നിന്ന് ആവശ്യമുള്ള ഇലക്ട്രോണിക് ഘടകങ്ങൾ എറണാകുളത്ത് നിന്ന് വാങ്ങി. അന്വേഷണം. തുടക്കത്തിൽ, ചില ഇസ്ലാമിക തീവ്രവാദ ഗ്രൂപ്പുകൾ സ്ഫോടനങ്ങൾക്ക് പിന്നിലാകാമെന്നും ഇസ്ലാമി ഫലസ്തീൻ സംഘട്ടനവുമായി സംഭവം ബന്ധിപ്പിച്ചിരുന്നു. ഇതൊരു ആക്രമണമാണെന്ന് പോലീസ് പ്രതിയുടെ പ്രാഥമിക ചോദ്യം ചെയ്ത് കരുതിയെങ്കിലും പിന്നീട് പ്രതികൾക്ക് വിദേശ ലിങ്കുകൾ ഉണ്ടെന്ന് പിന്നീട് തെളിയിച്ചു. ഒരു ടിഫിൻ ബോക്സിനുള്ളിൽ സ്ഥാപിച്ചിരിക്കുന്ന ഒരു IED സ്ഥാപിച്ചതായി പ്രാഥമിക അന്വേഷണം സ്ഫോടനങ്ങൾക്ക് കാരണമായേക്കാം. കീഴടങ്ങുന്നതിന് മുമ്പ് കൊട്ടകര പോലീസ് സ്റ്റേഷനിൽ പാർക്ക് ചെയ്ത മാർട്ടിന്റെ സ്കൂട്ടറിന്റെ സംഭരണ സ്ഥലത്ത് നിന്ന് 4 വിദൂര നിയന്ത്രണ ഉപകരണങ്ങളും പോലീസ് കണ്ടെടുത്തു. ഇന്റർപോൾ സഹായം. 2025-ന്റെ തുടക്കത്തിൽ, കേസിന് പ്രതിബന്ധങ്ങളുമായി ബന്ധപ്പെട്ട വിദേശ കണക്ഷനുകൾ കണ്ടെത്തി, ഡൊമിനിക് മാർട്ടിൻ എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ബോംബിന്റെ ചിത്രങ്ങൾ പ്രതികൾ അയച്ചതായി വൃത്തങ്ങൾ അറിയിച്ചു. ഈ കണ്ടെത്തലുകൾ പിന്തുടരുമ്പോൾ, അന്വേഷണത്തിന് കൂടുതൽ അധികൃതർ ഇന്റർപോളിന്റെ സഹായം തേടി. പ്രതി ഗൂഡിൽ വളരെക്കാലം ചെലവഴിച്ചിരുന്നുവെങ്കിലും നിയമപരമായ നിയന്ത്രണങ്ങൾ കാരണം വിശദമായ അന്വേഷണം നടന്നില്ല. സംസ്ഥാന സർക്കാരിന്റെ അംഗീകാരത്തോടെ കേരള പോലീസിന്റെ ഇന്റർപോൾ ലൈസൺ ഓഫീസറായ ക്രൈംബ്രാഞ്ച് ഇത് UAE അധികാരികളുമായി ബന്ധപ്പെട്ട് തീർച്ചപ്പെടുത്തിയിട്ടില്ല. ദുബായിലെ പ്രതികളുടെ പ്രവർത്തനങ്ങളിലും വ്യക്തിഗത കണക്ഷനുകളിലും അന്വേഷണം ശ്രദ്ധ കേന്ദ്രീകരിക്കും. കേസിൽ നിർണായക സ്ഥിതിവിവരക്കണക്കുകൾ ഇത് നൽകുമെന്ന് അധികൃതർ വിശ്വസിക്കുന്നു. അനാവരണം ചെയ്ത ഏതെങ്കിലും അധിക തെളിവുകൾ കോടതിയിൽ ഹാജരാക്കാം. കേസിലെ കുറ്റപത്രം 2024 ഏപ്രിലിൽ ഫയൽ ചെയ്തുവെങ്കിലും അധികൃതർ ആക്രമണത്തിന് പിന്നിലെ ബാഹ്യ സ്വാധീനങ്ങളും ഉദ്ദേശ്യങ്ങളും അന്വേഷിക്കുന്നത് തുടരുന്നു. പതുത്തരം. കേരള ഡയറക്ടർ ജനറൽ ഷെയ്ഖ് ദർവേഷ് സാഹെബ് പ്രകാരം, പ്രാഥമിക അന്വേഷണം ഒരു മെച്ചപ്പെട്ട സ്ഫോടനാത്മക ഉപകരണം ഉപയോഗിച്ചുവെന്ന് സൂചിപ്പിച്ചു. സ്ഫോടനത്തിന് ശേഷം കേരള സർക്കാർ സംസ്ഥാനത്തെ ഹൈറേഗർ ചെയ്തു. തന്ത്രപ്രധാനമായ പ്രദേശങ്ങളിൽ പോലീസിനും സുരക്ഷാ സേനയെയും വിന്യസിച്ചിട്ടുണ്ട്. കൂടാതെ എല്ലാ എൻഡ്യൂട്ടുകളും എക്സിറ്റ് പോയിന്റുകളിലും പരിശോധന നടത്തുന്നു. ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഗാർഡ്, ഇന്ത്യയുടെ ദേശീയ ഭരണവർഗ യൂണിറ്റ് ന്യൂഡൽഹിയിൽ നിന്ന് ഒരു അന്വേഷണം നടത്താനും സ്ഫോടന സൈറ്റിൽ നിന്നുള്ള തെളിവുകൾ ശേഖരിക്കുന്നതിനും ബോംബ് നിർമ്മാർജ്ജന യൂണിറ്റുകളിലൊന്ന് കേരളത്തിലേക്ക് നീക്കി.
സ്ഫോടനത്തിലേക്കുള്ള അന്വേഷണം ദേശീയ അന്വേഷണ ഏജൻസി NIA ഏറ്റെടുത്തു. ഇന്ത്യയുടെ പ്രീമിയർ എതിരെ തീവ്രവാദ ഏജൻസിയാണ് NIA, അത് തീവ്രവാദ സംഘം നടത്തിയ സാധ്യതയെ അന്വേഷിക്കുന്നു. ബോംബിംഗിന് തൊട്ടുപിന്നാലെ, ഇത് 2023 ഇസ്രായേൽ ഹമാസ് യുദ്ധവുമായി ബന്ധപ്പെട്ട സോഷ്യൽ മീഡിയയിൽ ലിങ്ക് ചെയ്തിട്ടുണ്ടെന്ന തെറ്റായ അവകാശവാദങ്ങൾ.